കോൺഗ്രസ് വിട്ട സി രഘുനാഥ് കണ്ണൂരിൽ കളം നിറഞ്ഞു കളിക്കുമ്പോൾ കോൺഗ്രസിൽ ആശങ്ക. സ്ഥാനാർത്ഥി ആരാവും, പ്രഖ്യാപനം എപ്പോഴുണ്ടാകും എന്ന് ഒരു പിടിയുമില്ലെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ബിജെപി സ്ഥാനാർത്ഥിയായ മുൻ ഡിസിസി ജനറൽ സെക്രട്ടറി പ്രചരണ രംഗത്ത് ഏറെ മുന്നേറിക്കഴിഞ്ഞു. പഴയകാല കോൺഗ്രസ് പ്രവർത്തകരെയും പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുന്ന നേതാക്കളെയും നേരിൽ കാണാൻ രഘുനാഥ് സമയം ചെലവഴിക്കുന്നു. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ മമ്പറം ദിവാകരനുമായി രഘുനാഥ് കൂടിക്കാഴ്ച നടത്തി. ബിജെപി ക്യാമ്പും ആവേശത്തിലാണ്. രഘുനാഥിലൂടെ കണ്ണൂരിൽ പരമാവധി വോട്ടുകൾ കൂട്ടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി. രഘുനാഥിൻ്റെ പ്രചരണം ഞായറാഴ്ച വൈകുന്നേരം തയ്യിൽ കടപ്പുറത്ത് കുടുംബ സംഗമത്തോടെയാണ് തുടങ്ങിയത്. തയ്യിൽ അടൽജി മന്ദിരത്തിൽ നടന്ന കുടുംബയോഗത്തിൽ സൗജന്യ ഗ്യാസ് വിതരണവും രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. ബിജെപി നേതാക്കളായ അഡ്വക്കേറ്റ് അർച്ചന വണ്ടിച്ചാൽ, കെ രതീശൻ, സി സി രതീഷ്, ബിനിൽ കണ്ണൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച രാവിലെ രഘുനാഥ് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തി. തുടർന്ന് മാമാനം ശ്രീ മഹാദേവി ക്ഷേത്രം ട്രസ്റ്റി കെ ടി ഹരിശ്ചന്ദ്രൻ നമ്പ്യാരുടെ നവതി ആഘോഷ ചടങ്ങിൽ പങ്കെടുത്തു. വൈകുന്നേരം റോഡ് ഷോയോടെയാണ് രഘുനാഥിൻ്റെ പര്യടനം തുടങ്ങിയത്. റോഡ് ഷോ വിളക്കുംതറ മൈതാനത്ത് നിന്ന് തുടങ്ങി കാൽടെക്സ് ജംഗ്ഷനിൽ സമാപിച്ചു. ബിജെപി മേഖലാ general secretary K K Vinod Kumar flag off ചെയ്തു. P K Velayudhan, Viju Elakkuzhi, M R Suresh, U T Jayanthan, P R Rajan, Arun Kaithapram, Rajan Puthukkudi, K Ratheeshan, Rahul Rajeevan, Reena Manoharan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur Media.